Welcome back to Lachus Designs. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് കോട്ട മെറ്റീരിയൽ കഴിഞ്ഞ ദിവസം കാണിച്ച ഒരു മെറ്റീരിയലിന്റെ വേറൊരു മോഡലുമായിട്ടാണ്. 639 രൂപയ്ക്ക് വിത്ത് ലൈനിങ്ങിൽ വരുന്ന ചുരിദാറുകളാണ്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഫ്രണ്ട്സിലേക്ക് ഒന്നൊക്കെ ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഓക്കെ, വീഡിയോയിലേക്ക് പോകാം. ഇതാണ് കേട്ടോ നമ്മുടെ ഫസ്റ്റ് കളറ്. ഇതിനെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ടോൺ ടു ടോൺ ആയിട്ടുള്ള ഇതിന്റെ ഒരു dark colour, tone to tone എന്ന് പറയാൻ പറ്റില്ല, നമ്മുടെ ഒരു ഒണിയൻ പിങ്കിലാണ് വന്നിരിക്കുന്നത്. ഒണിയൻ പിങ്ക് വന്നിരിക്കുന്നത് പർപ്പിൾ കളറിലെ വർക്കാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു വർക്ക്. ദുപ്പട്ട വരുന്നത് ആ സെയിം വർക്ക് കളറിൽ തന്നെ ഇതുപോലെ സ്കാലപ്പ് വർക്ക് ചെയ്തിട്ട് ഹെവി ആയിട്ടുള്ള ദുപ്പട്ടയാണ് വരുന്നത്. സെയിം കളർ സാൻഡോണാണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് 639 രൂപ. ഇതാണ് നെക്സ്റ്റ് കളർ. നല്ലൊരു ഗ്രേ ഷെയ്ഡിൽ ബ്ലാക്ക് കൊണ്ട് വർക്ക് ചെയ്തിരിക്കുന്നു. ബ്ലാക്ക് കളറിലെ വർക്കാണ് ഇത് വന്നിരിക്കുന്നത്. ദുപ്പട്ടയിലും അതുപോലെ തന്നെ ഹെവി ആയിട്ട് ബ്ലാക്ക് കളറിന്റെ വർക്ക് വന്നിട്ടുണ്ട്. രണ്ട് സൈഡ് സ്കാലപ്പ് വർക്ക് ചെയ്തിട്ടുണ്ട്, ബൂട്ടാസും കൊടുത്തിട്ടുണ്ട്. സെയിം കളർ സാൻഡോണാണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് കളറ്. നല്ല ഭംഗിയുള്ള പിസ്ത ഗ്രീനിൽ ഡാർക്ക് ഗ്രീൻ ബോർഡ് കൊണ്ട് വർക്ക് ചെയ്തിരിക്കുകയാണ്. ബോട്ടിൽ ഗ്രീൻ കളറിന്റെ ത്രെഡ് കൊണ്ടാണ് വർക്ക് വന്നിരിക്കുന്നത്. ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള സീക്വൻസ് വർക്ക് ഇടയ്ക്കിടയ്ക്ക് കൊടുത്തിട്ടുണ്ട്. ഇതാണ് അതിന്റെ ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയിലും ഇങ്ങനെ തന്നെ കൊടുത്തിരിക്കുന്നു. സെയിം കളർ സാൻഡോണാണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് കളർ. ഒരു ലാവൻഡറിന്റെ ലൈറ്റ് ഷെയ്ഡ് എന്നൊക്കെ പറയാം, അല്ലെങ്കിൽ ഒണിയൻ പിങ്കിന്റെ കളർ, ഒണിയൻ പിങ്കിന്റെ തന്നെ ഒരു വെറൈറ്റി ആയിട്ടുള്ള വേർഷൻ. അതിലും അതുപോലെ തന്നെ പർപ്പിൾ കളറും കൊണ്ടാണ് വർക്ക് ചെയ്തിരിക്കുന്നത്. സെയിം കളർ സാൻഡോണാണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഒരു ഒലീവ് ഗ്രീൻ ഷെയ്ഡാണ്. ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ കൊണ്ട് വർക്ക് ചെയ്തിരിക്കുന്നു. ഇതാണ് ദുപ്പട്ട വരുന്നത്. സെയിം കളർ സാൻഡോണാണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. നല്ലൊരു പീച്ച് കളറാണ്. പീച്ച് കളർ നല്ല ഭംഗിയുള്ള ഡാർക്ക് ആയിട്ടുള്ള ഒരു മെറൂൺ ഷെയ്ഡും കൊണ്ടാണ് വർക്ക് വന്നിരിക്കുന്നത്. മെറൂൺ ത്രെഡും കൊണ്ട് വർക്ക് ചെയ്തിരിക്കുന്നത്. ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള സീക്വൻസ് വർക്ക് ഇതിൽ കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ടയുടെ വർക്ക് ഇതുപോലെയാണ് വരുന്നത്. ടു സൈഡ് സ്കാലപ്പ് ചെയ്തിട്ട് വൺ സൈഡ് ഹെവി വർക്കഡ് ആയിട്ടുള്ള ദുപ്പട്ട. സെയിം കളർ സാൻഡോണാണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് കളർ. നല്ലൊരു ചന്ദന കളറാണ്. ഇതാണ് വർക്ക് വരുന്നത്. ഡാർക്ക് കളറിലുള്ള വർക്കാണ് വന്നിരിക്കുന്നത്. ഇതെങ്ങനെയാണ് ദുപ്പട്ടയുടെ വർക്ക് വരുന്നത്. ഒരു വൺ സൈഡ് ഹെവി ആയിട്ടുള്ള വർക്ക് വന്നിട്ട് ഫുള്ള് ബൂട്ടാസ് കൊടുത്തിട്ടുള്ള two side scalloped dupatta. Same colour സാൻഡോണാണ് ബോട്ടമായിട്ട് lining ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ആണ് അതിന് ലാസ്റ്റ് കളറായിട്ട് വരുന്നത് നല്ലൊരു ലാവൻഡർ ഷെയ്ഡ് കേട്ടോ. റേറ്റ് വരുന്നത് 639 രൂപയാണ്. ഒരു കോട്ട മെറ്റീരിയലാണ് ഇത് വന്നിരിക്കുന്നത്. ഒരു നെറ്റ് കോട്ടയുടെ ഒക്കെ ഒരു മെറ്റീരിയൽ കേട്ടോ. എന്നിട്ട് സെയിം കളർ സാൻഡോണാണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഹെവി ആയിട്ടുള്ള വർക്കുമായിട്ടാണ് ദുപ്പട്ട കൊടുത്തത്. ഈ ചുരിദാറിന്റെ വേറൊരു മോഡൽ ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ചിട്ടുണ്ടായിരുന്നു, മൾട്ടി കളറിന്റെ. അതിന്റെയൊക്കെ ഒരുപാട് കസ്റ്റമേഴ്സ് എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ നല്ല ക്വാളിറ്റിയിൽ വന്നിരിക്കുന്ന നല്ല മെറ്റീരിയലുകളാണ് കേട്ടോ. റേറ്റ് വരുന്നത് 639 രൂപ മാത്രമാണ്, അതും ലൈനിങ്ങോട് കൂടിയിട്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. പർച്ചേസ് ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചുരിദാറിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഏതെങ്കിലും ഫോൺ നമ്പറിൽ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.